ഞാനിന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടോ. അവിടെ വെച്ചിട്ട് അറിയാവുന്നൊരു ഇത്താനെ കണ്ടു. അവർ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് എന്തോ ആലോചിച്ചിങ്ങനെ നിൽക്കായിരുന്നു. ഇനി കണ്ടിട്ട് മിണ്ടിയില്ല എന്ന പരാതി വേണ്ട വെച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ ഇത്താ കാര്യമായ ആലോചനയിലാണല്ലോ എന്ന്. അവർ പറഞ്ഞു, അല്ലടി ഒരു പാക്കറ്റ് ഓയിലും കൂടി വേണം, പൈസ തികയുമോ എന്ന് ചിന്തിച്ചിങ്ങനെ നിന്നതാണ്. ഞാനാന്നും പറഞ്ഞു. അപ്പം ഇതാ കിടക്കണു എനിക്കുള്ള വള്ളി. അനക്ക് പിന്നെ ആ വക ടെൻഷനൊന്നും ഇല്ലാലോ, എന്താ വേണ്ടിച്ച കൊട്ടയിൽ എടുത്തിട്ടാ പോരേന്നൊക്കെ. അത് കേട്ടതും എന്റെ അടി മുതൽ തല വരെ പെരുത്ത് കയറി. എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. എന്റെ സ്ഥിരം കസ്റ്റമർ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിയുടെ പെങ്ങളായതുകൊണ്ട് ഞാനൊരു ചിരിയിലൊതുക്കി. സത്യം പറഞ്ഞാൽ ഇതൊരു തരം അസൂയും കുശുമ്പൊക്കെ അല്ലേ. ഞാൻ പല ആൾക്കാരിൽ നിന്നും കേട്ട വാക്കുകളാട്ടോ ഇത്. ഓ, ഈ കുറേ സമ്പാദിക്കണ്ടല്ലോ, ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കണേ, അനക്കാവാലോ, അന്റെയിൽ കായുണ്ടല്ലോ എന്നിങ്ങനെ. ഇതൊക്കെ വെറുതെ ഉണക്കാനെടുത്ത് പെറുക്കി എടുക്കണ പോലെ അവരുടെ സംസാരം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഒരു വ്യക്തി സ്വന്തം ഹെൽത്ത് നോക്കാതെ, സ്വന്തം ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകാതെ, രാവും പകലും നേരെ ഉറക്കമോ ഫുഡോ ഒന്നുമില്ലാതെ എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് ബാധ്യതകളുണ്ടാവും, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവും. ഇവരുടെയൊക്കെ ഭാര്യമാരോ പെങ്ങന്മാരോ ഭർത്താക്കന്മാരോ ഉള്ള സമയം നാല് വീട്ടിൽ പോയി കുറ്റവും കുറവും പറഞ്ഞ് ഫോണിലും തോണ്ടിയിരിക്കണ നേരം പോരെ 10 രൂപ ഉണ്ടാക്കാനുള്ള മാർഗം കണ്ടെത്താൻ. ഞാനട്ട തിന്നൂല്ല, പശുവിനെ കൊണ്ടട്ട പുല്ല് തീറ്റിക്കൂല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. വല്ലാത്ത ജാതി മനുഷ്യന്മാർ തന്നെ.